രാജ്യത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ ഇത്രയ്ക്ക് പരിതാപകരമാണോ? ആരും തന്നെ ഒപ്പം കൂട്ടാത്ത ഏറ്റവും ദുരിതമായ അവസ്ഥയിലേക്ക് രാജ്യത്തിന്റെ കോൺഗ്രസിന്റെ അവസ്ഥ എത്തിയതെങ്ങനെ? ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ ഒരിക്കലും കോൺഗ്രസ് പാർട്ടിക്ക് ആശാവഹമല്ല. ഏറ്റവും പുതിയതായി ഉത്തർപ്രദേശിൽ നിന്ന് ഏറ്റവും പുതിയതായി ഉത്തർപ്രദേശിൽ നിന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇന്ത്യ മുന്നണി സഖ്യത്തിൽ നിന്ന് എസ് പി സമാജ്വാദി പാർട്ടി പുറത്തേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിൽ കോൺഗ്രസുമായി സീറ്റ് വിഭജനത്തിനില്ലെന്ന് സമാജ്വാദി പാർട്ടി വ്യക്തമാക്കിയിരിക്കുന്നു. ഉത്തർപ്രദേശിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് സമാജ്വാദി പാർട്ടി ആഗ്രഹിക്കുന്നതെന്ന് സമാജ്വാദി പാർട്ടിയുടെ നേതാവ് അഖിലേഷ് യാദവ് വ്യക്തമാക്കിയതായുള്ള വിവരങ്ങളാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സീറ്റ് വിഭജന തർക്കത്തെ തുടർന്ന് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുകയാണ് അഖിലേഷ് യാദവ് എന്നുള്ള വിവരവും അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പുറത്തുവിടുകയാണ്. എന്താണ് കോൺഗ്രസിന് പിഴയ്ക്കുന്നത്? എവിടെയാണ് കോൺഗ്രസിന് പിഴയ്ക്കുന്നത്? ഓരോ ദിവസവും കോൺഗ്രസിന്റെ ശക്തി ക്ഷയിക്കുന്ന വാർത്തകളാണ് രാജ്യത്തു നിന്നും ഉയരുന്നത്. ഉത്തർപ്രദേശിൽ നിന്ന് പാടെ അവഗണിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസ് മാറുകയാണോ? പതിറ്റാണ്ടുകളോളം രാജ്യത്തിന്റെ അധികാരം നിലനിർത്തിയിരുന്ന, അധികാരം കൈയാളിയിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കേവലം പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയേക്കാൾ തരം താഴുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഓരോ ദിവസവും ഇന്ത്യ മുന്നണിയിലെ ഓരോ പാർട്ടികൾ കോൺഗ്രസിനെ തള്ളിക്കളയുകയാണ്. രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ തെക്ക് നിന്ന് വടക്കോട്ട് നടത്തിയ യാത്രയ്ക്കൊടുവിലാണ് ഇന്ത്യ മുന്നണി സഖ്യമെന്ന സഖ്യം നിലവിൽ വന്നത്. ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒരു കുടക്കീഴിലാക്കുക, ബി ജെ പി ഇതര വോട്ടുകൾ ഭിന്നിക്കാതെ അത് ഒരു മുന്നണിക്ക് ലഭിക്കുക, അതിലൂടെ ബി ജെ പിയുടെ തേരോട്ടം അവസാനിപ്പിക്കുക. ഇതാണ് ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ രൂപീകരണത്തിലൂടെ രാഹുൽ ഗാന്ധിയും രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളും ലക്ഷ്യമിട്ടത്. എന്നാൽ രൂപീകരണത്തിൽ വലിയ വിജയം കണ്ടെങ്കിലും അതിന് നൽകിയ പേരിൽ തുടങ്ങി തർക്കവും പോരുകളും ആരംഭിക്കുകയായിരുന്നു. ഇന്ത്യ മുന്നണി സഖ്യമെന്ന പേര് രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നതെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പക്ഷം. എന്നാൽ ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അതിനെതിരെ വലിയ ആക്ഷേപം ഉന്നയിച്ചു. ഒടുവിൽ ആ മുന്നണിക്ക് തന്നെ ദോഷകരമായ അവസ്ഥ ഭവിക്കുകയാണ് എന്നുള്ളതാണ് സമീപകാല സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. തുടക്കത്തിൽ തന്നെ മുന്നണിയിൽ കല്ലുകടിയായിരുന്നു. സീറ്റ് വിഭജനത്തെ ചൊല്ലിയായിരുന്നു തർക്കങ്ങളേറെയും. പ്രാദേശികമായ മേൽക്കോയ്മയുള്ള ഇടങ്ങളിൽ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളെ മത്സരിപ്പിക്കാൻ അനുവദിക്കണമെന്ന് മമതാ ബാനർജി അടക്കമുള്ളവർ പരസ്യമായി പ്രതികരിച്ചു. അത് മാത്രവുമല്ല, രാജ്യത്തെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിലെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളോട് പാർട്ടികളുടെ സീറ്റ് പിടിച്ചു വാങ്ങുകയല്ല, രാജ്യത്തെ പ്രധാന ഭരണ പാർട്ടിയായ ബി ജെ പിയോട് ബി ജെ പിക്ക് ശക്തിയുള്ള ഇടങ്ങളിൽ ബി ജെ പിയോട് നേരിട്ട് മത്സരിച്ച് ജയിക്കുകയാണ് കോൺഗ്രസ് ചെയ്യേണ്ടതെന്ന് മമതാ ബാനർജി തുറന്നടിച്ചു. അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ അടക്കം സിറ്റിംഗ് സീറ്റുകളൊന്നും തന്നെ വിട്ടു നൽകാനാവില്ല.
വിജയിക്കുന്ന സീറ്റുകളിൽ അവകാശം ഉന്നയിച്ചുകൊണ്ട് വിജയം നേടിയിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ രാഹുൽ ഗാന്ധി ഉടുപ്പ് തച്ച് നടക്കണ്ടെന്ന മമത മമതാ ബാനർജി പരസ്യമായി വെല്ലുവിളിച്ചു. അതോടുകൂടി പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് സഖ്യം അവസാനിച്ചു. പശ്ചിമ ബംഗാളിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചോളാം, അവിടെ കോൺഗ്രസിന്റെ ഒരു സഹായം വേണ്ട, പശ്ചിമ ബംഗാളിനെ എങ്ങനെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചെടുക്കാമെന്നുള്ളത് എനിക്കറിയാമെന്ന് മമതാ ബാനർജി പറഞ്ഞു. അങ്ങനെ പശ്ചിമ ബംഗാളിൽ നിന്ന് കോൺഗ്രസ് ഔട്ടായി. പിന്നാലെ ആം ആദ്മി പാർട്ടിയുടെ ഊഴമായിരുന്നു. ആം ആദ്മി പാർട്ടി ആം ആദ്മി പാർട്ടിയുടെ പഞ്ചാബ് അധ്യക്ഷൻ പറഞ്ഞത് പഞ്ചാബിൽ ഒരു തരത്തിലുള്ള സഖ്യവും ആം ആദ്മി പാർട്ടിക്ക് വേണ്ട, കോൺഗ്രസിന്റെ സഖ്യം വേണ്ട, വേണമെങ്കിൽ ഡൽഹിയിൽ ഒന്നോ രണ്ടോ സീറ്റിൽ സഖ്യമാകാമെന്ന് അരവിന്ദ് കെജ്രിവാളും പറഞ്ഞു. അവിടെയും പരാജയം കോൺഗ്രസിന് തന്നെയായിരുന്നു. രണ്ട് പ്രധാന മുന്നണികൾ കോൺഗ്രസിനെ തഴഞ്ഞു. തൊട്ടടുത്ത് നിതീഷ് കുമാർ എന്ന ഏറ്റവും തലമുതിർന്ന നേതാവ് ബീഹാറിൽ നിന്ന് ഇന്ത്യ മുന്നണി സഖ്യത്തോട് സലാം പറഞ്ഞ് പടിയിറങ്ങി. അതിന്റെ കാരണവും മറ്റൊന്നല്ല, രാഹുൽ ഗാന്ധിയുടെ അധികാര ഭ്രമമാണെന്ന് നിതീഷ് കുമാർ പരസ്യമായി പറഞ്ഞു. അതിനപ്പുറം തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്നാണ് മുന്നണിയിലേക്ക് ക്ഷണിച്ചപ്പോൾ ഇവർ നൽകിയ വാഗ്ദാനം. ആ വാഗ്ദാനം പാലിച്ചില്ലെന്ന് മാത്രമല്ല, തന്നെ തഴയുന്ന കാലം തന്നെ തഴയുന്നു എന്നുള്ള പ്രതീതിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ഒരു സഖ്യത്തോട് ചേർന്ന് പോകാൻ തനിക്കിനിയാവില്ല പരസ്യമായി പറഞ്ഞ് പടിയിറങ്ങുകയായിരുന്നു നിതീഷ് കുമാറും. അതിന് പിന്നാലെ മധ്യപ്രദേശിൽ നിന്നുള്ള പ്രധാനപ്പെട്ട തലമുതിർന്ന കോൺഗ്രസ് നേതാവ് കമൽനാഥും പാർട്ടി വിടുന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നു. കമൽനാഥിന് ഒരു കാലത്ത് കമൽനാഥ് മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ മുഖമായിരുന്നു, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. എന്നാൽ പരാജയം സംഭവിച്ചതോടുകൂടി രാഹുൽ ഗാന്ധി പരസ്യമായി അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു, പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ വിരോധത്തിന് പാത്രമായ കമൽനാഥ് പിന്നീട് കോൺഗ്രസ് പാർട്ടിയിൽ അസംതൃപ്തനായിരുന്നു. ആ കമൽനാഥും മകനും പാർട്ടി വിടുന്നു, ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്നുള്ള വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ സജീവമായി ചർച്ചയാക്കിയതാണ്. എന്നാൽ ഇതേക്കുറിച്ച് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിക്കാൻ കമൽനാഥ് തയ്യാറായില്ല. അതിനു പിന്നാലെ മറ്റൊരു ഇടിത്തീ പോലത്തെ വാർത്ത പുറത്തു വന്നു. മനീഷ് തിവാരി, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളായ മനീഷ് തിവാരിയും കോൺഗ്രസ് വിടുകയാണ്. അതും സ്ഥിരീകരണമില്ലാത്ത വാർത്തയായി ഇപ്പോഴും അവശേഷിക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ടാണ് ഉത്തർപ്രദേശിൽ ഇന്ത്യ ഇന്ത്യ മുന്നണി സഖ്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് സമാജ്വാദി പാർട്ടി രംഗത്ത് വന്നിരിക്കുന്നത്. അഖിലേഷ് യാദവ് പറഞ്ഞത് ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളൊന്നും തന്നെ നൽകാനാകില്ല, മൂന്ന് സീറ്റുകളുടെ തർക്കത്തിലാണിപ്പോൾ ഈ സഖ്യം പിരിഞ്ഞതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പ്രധാനപ്പെട്ട സീറ്റ് സീറ്റുകൾ വിട്ടു നൽകുകയും സിറ്റിംഗ് സീറ്റുകൾ വിട്ടു നൽകുകയും ചെയ്തുകൊണ്ട് കോൺഗ്രസുമായി ഒരു സഖ്യവും വേണ്ടെന്ന് അഖിലേഷ് കുമാർ തുറന്നടിച്ചു. അതുകൊണ്ട് തന്നെ ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, സംസ്ഥാനത്തെ പതിനേഴ് സീറ്റുകളിൽ സംസ്ഥാനത്തെ ആകെ സീറ്റുകളിൽ പതിനേഴ് എണ്ണം കോൺഗ്രസിന് വിട്ടു നൽകാമെന്ന് സമാജ്വാദി പാർട്ടി പറഞ്ഞതാണ്. എന്നാൽ മൂന്ന് സീറ്റുകളുടെ തർക്കത്തിലാണ് ഇപ്പോൾ സഖ്യം പൊളിഞ്ഞിരിക്കുന്നത്. നമ്മൾ ഓർക്കണം, ഉത്തർപ്രദേശിലെ പരമാവധി സീറ്റുകൾ ഒറ്റയ്ക്ക് കൈയാളിയിരുന്ന കോൺഗ്രസ്, രാജ്യത്തിന്റെ ഭരണം പതിറ്റാണ്ടുകളായി കൈയാളിയിരുന്ന കോൺഗ്രസ്, ആ കോൺഗ്രസ് ഇന്ന് എത്തി നിൽക്കുന്ന ഒരു പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് ജനാധിപത്യ വിശ്വാസികൾ ചിന്തിക്കണം. ബഹുജൻ സമാജ്വാദി പാർട്ടിക്ക് മുന്നിൽ യാചിക്കുന്ന കാഴ്ച, ഇന്നലത്തെ മഴയത്ത് കുതിർത്ത ആം ആദ്മി ആം ആദ്മി പാർട്ടിക്ക് മുന്നിൽ സീറ്റിനായി കൈകൂപ്പി യാചിക്കുന്ന അവസ്ഥ. ഇതാണ് ഇന്നത്തെ രാജ്യത്തെ കോൺഗ്രസിന്റെ അവസ്ഥ. ആരാണ് കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്? തെറ്റായ നിലപാടുകൾ, തെറ്റായ തീരുമാനങ്ങൾ. ആ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്ന നേതാക്കന്മാർ, അവരാണ് കോൺഗ്രസിനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. അഖിലേഷ് യാദവ് പറയാതെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ തിരക്കിലാണ്. അപ്പോൾ ഡൽഹിയിലിരുന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ചില പിൻസീറ്റ് ഡ്രൈവർമാരാണ്. കമൽനാഥും ഇതേ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് പാർട്ടിയിൽ നിന്നും അകന്നു പോയത്. ഈ ആരോപണങ്ങളൊക്കെ ചെന്ന് തറയ്ക്കുന്നത് രണ്ടോ മൂന്ന് വ്യക്തികളിലാണ്. അതിൽ പ്രധാനി മലയാളിയായ കെ സി വേണുഗോപാൽ, മറ്റൊരാൾ ജയറാം രമേശ്. അങ്ങനെയുള്ള രണ്ട് മൂന്ന് ആളുകൾ, രണ്ട് മൂന്ന് പെട്ടിതാങ്ങികളാണ് കോൺഗ്രസിന്റെ ശവക്കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ട് മാത്രമാണ് രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് സ്വന്തമായൊരു നിലപാടില്ല, സ്വന്തമായൊരു തീരുമാനമില്ല. അങ്ങനെ സ്വന്തമായി നിലപാടും തീരുമാനമില്ലാത്ത രാഹുൽ ഗാന്ധി എങ്ങനെയാണ് രാജ്യത്തിന്റെ ഒരു ഭരണകൂടത്തെ നയിക്കുക? മമതാ ബാനർജി ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. സ്വന്തമായി ഒരു പദ്ധതിയില്ല, സ്വന്തമായി ഒരു വിഷനില്ല, സ്വന്തമായി ഒരു നിലപാടില്ല. അങ്ങനെ ഒരു മനുഷ്യൻ എങ്ങനെയാണ് രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും നയിക്കുക? എങ്ങനെയാണ് ഭാരതം പോലത്തെ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കസേരയിരുന്നു കൊണ്ട് ഭരണം നടത്തുക? അതിനുള്ള ആർജവം രമേശ് അതിനുള്ള ആർജവം രാഹുൽ ഗാന്ധിക്കില്ലെന്ന് തുറന്നടിച്ചത് മമതാ ബാനർജിയാണ്. ഇപ്പോഴത്തെ കാഴ്ചകൾ കാണുമ്പോൾ മമതാ ബാനർജി പറഞ്ഞത് എത്രയോ സത്യമെന്ന് നമുക്ക് ബോധ്യപ്പെടും. ഒരു മുന്നണി സംവിധാനത്തെ പോലും ഒരു തെരഞ്ഞെടുപ്പിന് മുന്നിൽ ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയാത്ത നേതൃത്വമാണ് കോൺഗ്രസിൻ്റേത്. പല പല നേതാക്കന്മാരും പല രീതികളിൽ, പല ചിന്തകളിൽ, പല നിലപാടുകളിൽ പല വഴിക്ക് പിരിഞ്ഞു പോകുന്നു. കൂട്ടായ നേതൃത്വമില്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ പാർട്ടി പ്രവർത്തകർ അംഗീകരിക്കുന്നില്ല. കെ സി വേണുഗോപാലിനെ പോലെ, ജയറാം രമേശിനെ പോലെയുള്ള ചില ആളുകൾ ചെവിയിൽ ഓതിക്കൊടുക്കുന്നത് മാത്രമാണ് രാഹുൽ ഗാന്ധി കേൾക്കുന്നതെന്നുള്ളത് കുറെ കാലമായി കേൾക്കുന്ന ആക്ഷേപമാണ്. എന്തായാലും രാജ്യത്തെ കോൺഗ്രസിന്റെ നില പരിതാപകരമെന്ന് പറയാതെ വയ്യ.